ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് വാട്സപ്പിൽ വന്നിട്ടുള്ള ഒരു പ്രൈവസി അപ്ഡേറ്റിനെ കുറിച്ചിട്ടാണ്. സാധാരണ നമ്മൾ നമ്മളെ ഏതെങ്കിലും ഫ്രണ്ട്സിൻ്റെ DP നല്ല രസമുള്ള ഫോട്ടോസുകളെ കാണുകയെങ്കിൽ നമ്മളത് സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ടാണ് യൂസ് ചെയ്യാറുള്ളത്. മുന്നേ നമുക്ക് പഴയ വാട്സപ്പിലേക്ക് ആ ഒരു ഫോട്ടോ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ ഒഫീഷ്യൽ വാട്സപ്പിൽ നമുക്കത് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നില്ല. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മളത് സ്ക്രീൻഷോട്ട് എടുക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് ആ ഒരു ഓപ്ഷൻ ഇല്ല. നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു DP open ചെയ്യുകയാണ്. ഞാനിവിടെ ഏതെങ്കിലും ഒരാളുടെ ഫോട്ടോ ഓപ്പൺ ചെയ്യുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഫോട്ടോ ഇവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മളിത് സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടി നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടി സാധിക്കില്ല. നമുക്ക് താഴെ കാണാൻ വേണ്ടി സാധിക്കും, ഈ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി സാധിക്കില്ല, അലോ അല്ല എന്നാണ് കാണിക്കുന്നത്. നമുക്ക് ഈ ഒരു ഫോട്ടോ പഴയ പോലെ ഇതുപോലെ സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടി സാധിക്കില്ല. ഇത് വാട്സപ്പിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ ഒരു അപ്ഡേഷനാണ്. ഇനി നമുക്കിതൊരു സ്ക്രീൻഷോട്ട് എടുക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത്, ഇതിങ്ങനെ ഫുൾ സ്ക്രീനിൽ നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടി സാധിക്കില്ല. നമുക്ക് ഈ DP ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ലെവലിലെ നമുക്ക് ഇനി ഫോട്ടോസ് എടുക്കാൻ വേണ്ടി, സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടി വാട്സപ്പിൻ്റെ ഭാഗത്ത് നിന്ന് സാധിക്കുള്ളൂ. പ്രൈവസിയിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ ഒരു അപ്ഡേഷനാണിത്. ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്കിത് സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടി സാധിക്കും. ഫുൾ സ്ക്രീനിൽ നമുക്ക് ഒരിക്കലും ഈ ഒരു ഫോട്ടോ നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടി സാധിക്കുന്നതല്ല. ഈ ഒരു അപ്ഡേഷനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകളുമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ, സി യു.